കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ കുറഞ്ഞ കാലത്തിന് വേണ്ടി പണവും സമയവും വെറുതെ എന്തിനാണ് പാഴാക്കി കളയുന്നത് എന്നൊരു വലിയ ചോദ്യം. അതായത് സത്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തെ കാണുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തെ കാണുന്നത് ലാഭകരമായ എന്തോ ബിസിനസ് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു കോർപ്പറേറ്റാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലും ശരീരത്തിലും രക്തത്തിലുമെല്ലാം അലിഞ്ഞു ചേർന്നിരിക്കുന്നത് ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു പണലാഭം ഉണ്ടാക്കുക, അവിടെ ജനങ്ങളോടുള്ള ഒരു പ്രാധാന്യമൊന്നുമില്ല. അതേസമയം അവിടെ ചില പ്രവർത്തകർക്ക് കോർ കമ്മിറ്റിയിൽ ഒരു വലിയ ശക്തമായ ഒരു വികാരം ഉയർന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുമ്പോൾ പതിനേഴായിരം വോട്ടുകളുടെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സത്യത്തിൽ ആ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പതിനേഴായിരം വോട്ടുകൾ ബി ജെ പിക്ക് നിലമ്പൂർ മണ്ഡലത്തിലുള്ളപ്പോൾ ഈ വോട്ടുകൾ എവിടേക്ക് പോകുമെന്ന ഒരു ശക്തമായ ചോദ്യമുണ്ട്. ഇവിടെയാണ് സി പി എമ്മോ അല്ലെങ്കിൽ എൽ ഡി എഫോ ഉയർത്തുന്ന മറ്റൊരു വാദത്തിനുള്ള പ്രസക്തി. ഇവിടെ ഒളിച്ചു കളിക്കാൻ ശ്രമിക്കുകയാണോ ബി ജെ പി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതായത് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ട ഒരു പിന്തുണ നൽകുന്ന രീതിയിലേക്ക് ബി ജെ പിയുടെ വോട്ട് ബാങ്കിങ് അല്ലെങ്കിൽ വോട്ട് ഷെയറുകൾ മാറുമോ എന്നുള്ളൊരു സംശയം എൽ ഡി എഫുകാർക്ക് തോന്നിയാൽ സംശയമൊന്നുമില്ല. അതായത് പൊതുവിൽ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ലാഭത്തിന് വേണ്ടി പാർട്ടിയെ കൊണ്ടു നടക്കുന്ന ഒരാളാണെന്നും സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരാളാണെന്നും അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ വോട്ടുകളെല്ലാം കൂടി ഏകദേശം പതിനേഴായിരത്തോളം വരുന്ന വോട്ടുകൾ നമുക്ക് കുറച്ചുകൂടെ കുറയ്ക്കാം, ഒരു പതിനൈ പതിനയ്യായിരം വോട്ട് എന്ന് പറയുന്ന തരത്തിലേക്ക് നമുക്ക് കുറയ്ക്കാം. ഈ പതിനയ്യായിരം വോട്ടുകൾ കൂടി ആര്യാടൻ ഷൗക്കത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ രീതിയിലുള്ള ഒരു സമീപനം പുലർത്തുന്നതെന്ന് സംശയിക്കേണ്ടി വരും. ഇത് തന്നെയുമല്ല, ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരിക്കുമല്ലോ വി ഡി സതീശൻ ഈ പറയുന്ന നിലമ്പൂരിലുള്ള പി വി അൻവറിനെ വേണ്ട എന്ന് തന്നെ പറഞ്ഞത്. പി അതിൽ പി വി അൻവറിന് സ്വന്തമായ തീരുമാനമെടുക്കാം, ഒരു വ്യക്തിപരമായ തീരുമാനമെടുക്കാനുള്ള അവകാശം പി വി അൻവറിനുണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞത്. അതായത് ഇത്രയും കാലം പി വി അൻവറിനെ ഞങ്ങൾ കൊണ്ടു നടക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ഇങ്ങനെ ഒരു മറുകണ്ഠം ചാടൽ നടത്തുന്നു. വളരെ വേഗമായിരുന്നു വി ഡി സതീശന്റെ ആ ഒരു മറുകണ്ഠം ചാടൽ നമുക്ക് മനസ്സിലാവും. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ബി ജെ പി വോട്ടുകൾ തീർച്ചയായും ആര്യാടൻ ഷൗക്കത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു മുൻവിധി അവിടെയുണ്ട്. അപ്പം രാജീവ് ചന്ദ്രശേഖരും വി ഡി സതീശനും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു നാടകമായി പലരും ഇതിനെ കാണുകയും ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, ഈ പറയുന്ന പ്രവർത്തകർക്ക് ആ രീതിയിലുള്ള ഒരു അമർഷവുമുണ്ട്. ബി ജെ പി സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എങ്കിൽ പോലും എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി, ഒരു ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയെ നിർത്തൂ, ഘടകകക്ഷിയാണ്. എൻ ഡി എയിലുള്ള പല ഘടകകക്ഷികൾക്കും ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെന്നേ ഇത് പലരും പലരും പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ബി ഡി ജെ എസിനോട് പറയും നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തൂ എന്ന് പറയുന്നു. അപ്പൊ ബി ഡി ജെ എസ് പറയുന്നു ഇല്ല, ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ല. അപ്പം നിലവിൽ ഫലത്തിലൊരു ഇത് വരുന്ന സമയത്ത് തന്നെയുമല്ല, എം ടി രമേശ് എന്ന് പറയുന്ന നേതാവ്, ഒരു മുതിർന്ന നേതാവാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതേ ബീന ജോസഫുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അവിടുത്തെ ഡി സി സി സെക്രട്ടറിയാണ് നില പിന്നെ ഇവിടുത്തെ മലപ്പുറത്തെ ആ മലപ്പുറത്തെ ഡി സി സി സെക്രട്ടറിയുമായി രഹസ്യമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. എന്തിനു വേണ്ടിയാണ് ആ കൂടിക്കാഴ്ച നടത്തിയത്? സത്യത്തിൽ അവർ പറയുന്ന അവകാശപ്പെടുന്ന ഒരു കാര്യം, ബീന ജോസഫിനെ സത്യത്തിൽ ഇവിടെ കൊണ്ടുവന്ന് നിലമ്പൂരിൽ ബി ജെ പിയുടെ ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ വേണ്ടി ഉള്ള തീരുമാനമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് കണ്ടതെന്നൊരു പരക്കെ ഒരു ആരോപണം വന്ന സമയത്ത് അവർ പറഞ്ഞില്ല, ഞാൻ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന് വേണ്ടി തന്നെയാണ്. തന്നെയുമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴെടുത്ത സ്ഥാനാർത്ഥി തീരുമാനം അതൊട്ടും ശരിയായ രീതിയിലല്ല. പാർട്ടിയിൽ ഉൾപാർട്ടിക്കുള്ളിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ചർച്ച ചെയ്യപ്പെടാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു സത്യത്തിൽ ഈ പറയുന്ന വി ഡി സതീശൻ കൈക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഞാൻ കോൺഗ്രസിൽ നിന്ന് മറിഞ്ഞ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആകില്ല എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ എന്തായിരുന്നു ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ബീന ജോസഫ് അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. ആ സ്ഥാനാർത്ഥിത്വത്തിലേക്കല്ല ഞാൻ പോകുന്നത് എന്ന രീതിയിൽ നിഷ്കരണം തള്ളിക്കളഞ്ഞു. പിന്നെ എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ സമവാക്യമാണ് അവിടെ ഉരുത്തിരിഞ്ഞ് വന്നത് എന്നുള്ള കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും സ്ഥാനാർത്ഥിയെ നിർത്താത്തതും അതുപോലെ ഇപ്പോൾ പി വി അൻവറിനെ പാടെ തഴഞ്ഞുകൊണ്ട് വി ഡി സതീശൻ കോൺഗ്രസിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. ഈ ഇപ്പം പാർട്ടി വോട്ടുകളെ കൂടാതെ തന്നെ ബി ജെ പിയിൽ നിന്നൊരു വലിയ വിഭാഗം വോട്ടുകൾ കൂടി തീർച്ചയായും ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് ഉള്ള ഒരു വലിയ രാഷ്ട്രീയ നാടകം മലപ്പുറത്ത് അല്ലെങ്കിൽ നിലമ്പൂരിൽ അരങ്ങേറിയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു വി ഡി സതീശൻ എടുക്കുന്ന ഏകപക്ഷീയമായ തീരുമാനമാണ്, പാർട്ടിയിൽ സംസാരിക്കുന്നില്ല. ഈ പറഞ്ഞത് മുൻ കെ പി സി സി അധ്യക്ഷൻ തന്നെയാണ്, കെ സുധാകരൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞത്. തന്നെയുമല്ല, കെ സുധാകരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അൻവറിനെ കൂടെ കൂട്ടുന്നത് പാർട്ടിക്ക് വലിയ ലാഭമുണ്ടാകും എന്നുള്ളതാണ്, പാർട്ടിയുടെ അസറ്റാണ്, അസറ്റ് ആയിരിക്കും പി വി അൻവർ എന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം പാർട്ടിക്കുള്ളിൽ ശക്തമായ ഒരു ഭിന്നത രൂപപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു പതിനേഴായിരം വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ബി ജെ പിയെ പോലൊരു പാർട്ടി ഈ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം കഴിഞ്ഞ നാല് വർഷമായി സി പി എം പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ഈ കേരളത്തിൽ എന്തൊക്കെ കെടു കെടുകാര്യസ്ഥതകൾ നടത്തി അതിനുള്ള ഒരു ജനവിധി കൂടിയാണ് സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ പോലെ ഒരു സെമി ഫൈനലാണ് സത്യത്തിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ അത്രയും രാഷ്ട്രീയ പ്രാധാന്യമുള്ള, തന്നെയുമല്ല ഇപ്പം നിൽക്കുന്ന മൂന്നാം മുന്നണി എന്നുള്ള നിലയിൽ നിൽക്കുന്ന എൻ ഡി എക്ക് ശക്തി കാണിക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് സത്യത്തിൽ വരുന്നത്. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ ലാഘവത്തോടു കൂടി പണവും അതോടൊപ്പം സമയവും വെറുതെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ സംശയത്തോടു കൂടി തന്നെ കാണണം. ഇത്രയും രാഷ്ട്രീയ പ്രാധാന്യമുള്ള, ഇത്രയും ആ ഒരു ജനവിധി എത്രത്തോളം തങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് ബി ജെ പിക്ക് മനസ്സിലാക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിനെയാണ് വളരെ ലാഘവത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖർ ലാഭത്തിന്റെ പേരും പറഞ്ഞ്, പണലാഭത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇതിന് അദ്ദേഹം പറഞ്ഞത് ഞാൻ വേറൊരു തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമല്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വിജയം ഉണ്ടാകുക, അധികാരം പിടിച്ചെടുക്കുക, ഇത് തന്നെയാണ് ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. പിന്നെ അധികാരം പിടിച്ചെടുക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമല്ല ഓരോ രാഷ്ട്രീയ പാർട്ടിയെന്നും പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയെന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ ബി ജെ പി സംസ്കാരത്തിന് വഴിമരുന്നിടുകയാണോ ഇത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.